കഥയെ ഗൗരവമുള്ള ജീവിതാവിഷ്കാരമായി മാറ്റുന്നതിൽ എന്നും ശ്രദ്ധ പുലർത്തിയിട്ടുള്ള കഥാകാരനാണ് ടി പത്മനാഭൻ അദ്ദേഹത്തിൻ്റെ പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ചെറുകഥയാണ് ഞാൻ ഇന്ന് ഇന്നെടുത്തിട്ടുള്ളത് വരിവരിയായി നിൽക്കുന്ന കാറ്റാടി മരത്തിൽ മരത്തിലൊന്നിൻ്റെ ചുവട്ടിലാണ് ഇരിക്കുന്നത് എൻ്റെ മുമ്പിൽ ഇഴിഞ്ഞു പൊളിഞ്ഞ ഒരു കോട്ടയുണ്ട് കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു പാറമേലാണ് കോട്ട ആര് പണിതുവെന്നോ എപ്പോൾ പണിതുവെന്നോ ഒന്നും എനിക്ക് നിശ്ചയമില്ല ഒരു പക്ഷേ ഈ ഭൂമി ഉണ്ടായ നാൾ മുതൽക്കേ ഈ കോട്ടയും എവിടെ ഉണ്ടായിരുന്നിരിക്കുക എൻ്റെ ചെറുപ്പത്തിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് ഇന്നും അങ്ങനെ തോന്നുന്നു ഓർമ്മ വച്ച നാൾ മുതൽക്കേ ഞാൻ ചുറ്റിത്തിരിയാൻ തുടങ്ങിയിരിക്കുകയാണ് അനുഭവങ്ങളുടെ വിഴുപ്പ് ഭാണ്ഡവും പേറി ജീവിതത്തിൻ്റെ ദുർഗമങ്ങളായ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കുന്നു പല നാടും കണ്ടു പലരുമായും ഇടപഴകി പക്ഷേ അസ്വസ്ഥമായ എൻ്റെ മനസ്സിന് സമാധാനം ലഭിച്ചോ ഇല്ല എങ്കിലും ഈ പഴയ നഗരത്തിലേക്ക് തിരിച്ചു വരുമ്പോഴൊക്കെ എന്തൊന്നുമില്ലാത്ത ഒരാശ്വാസം എനിക്ക് ലഭിക്കാറുണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാൻ വിട്ടുപിരിഞ്ഞ എൻ്റെ അമ്മയാണ് ഈ നഗരം ഇവിടത്തെ ഇടുങ്ങിയ തെരുവുകളും വലിയ മൈതാനവും അമ്പലവും പള്ളിയും എല്ലാറ്റിനുമുപരിയായി ഈ ഇടിഞ്ഞു പൊളിഞ്ഞ കോട്ടയും എൻ്റെ സ്വന്തമാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടത്തെ ഓരോ മണൽത്തരിയും എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ് ഇവിടെ വച്ചാണ് ഞാൻ ഒരു കൊല്ലം മുമ്പ് ഒരു പുതിയ മനുഷ്യനായതും മറയാൻ പോകുന്ന സൂര്യന്റെ രശ്മികൾ കാറ്റാടിയുടെ തൂങ്ങിക്കിടക്കുന്ന ചില്ലകളിലൂടെ കടന്നു വരുമ്പോൾ ആളുകൾ കടൽക്കരയിൽ നിന്നും മടങ്ങുകയായിരുന്നു കുറച്ചുപേരെ ഉണ്ടായിരുന്നുള്ളൂ ഉള്ളവരിൽ അധികവും പ്രായം കൂടിയവരായിരുന്നു താനും മഞ്ഞ വീഴുന്നതിനു മുമ്പേ വീട്ടിലെത്തണമെന്ന നിർബന്ധത്തോടെയാണ് അവർ നടന്നിരുന്നത് കഴുത്തിൽ മഫ്ലർ ചുറ്റിക്കെട്ടി വലിയ ചൂരൽ വടികൾ ചുരത്തിക്കൊണ്ട് അവർ എന്നെ കടന്നുപോയി ചെറുപ്പക്കാർക്ക് ഒരു ബന്ധപ്പാടും കണ്ടില്ല കൈകോർത്തു പിടിച്ചും തോളോട് തോളൊരുമിയും അവർ പതുക്കെ നടന്നകുന്നപ്പോൾ എന്തുകൊണ്ട് ഇരുട്ട് വേഗം പരക്കുന്നില്ല എന്ന വിഷാദമേ അവർക്കുള്ളൂ എന്ന് എനിക്ക് തോന്നി അവരാരും തന്നെ എന്നെ ശ്രദ്ധിച്ചില്ല പക്ഷേ ഞാൻ അവരെ സൂക്ഷിക്കുന്നുണ്ടായിരുന്നു കുറേ മുമ്പായിരുന്നുവെങ്കിൽ ഞാൻ അവരെ നോക്കി അസൂയപ്പെട്ടേനെ ഒരു നെടുവീർപ്പോടെ പറഞ്ഞുവെന്നും വരും ആഹ്ലാദിക്കാൻ മാത്രം പിറന്ന ഭാഗ്യശാലികൾ ആഹ്ലാദം എനിക്ക് ചിരി വരുന്നു കാരണമുണ്ട് എനിക്കറിയാം അവരിൽ വലിയൊരു ഭാഗം ആഹ്ലാദിക്കുവാൻ കഴിയാത്തവരാണെന്ന് കൃത്രിമമായ ഒരാവരണം അണിഞ്ഞുകൊണ്ട് അവരെവിടേക്കോ ഒഴുകിപ്പോവുകയാണ് ആത്മവഞ്ചനയുടെ ഏത് വൈതരണിയിലേക്കോ ഒന്നിനോടും ബന്ധം സ്ഥാപിക്കാൻ അവർക്ക് കഴിയുകയുമില്ല മനുഷ്യൻ്റെ കെട്ടുപിടഞ്ഞ് കിടക്കുന്ന ബന്ധങ്ങളെക്കുറിച്ച് ഞാൻ ആലോചിച്ചു പണ്ടും പലപ്പോഴും അങ്ങനെ ആലോചിച്ചിട്ടുണ്ട് എങ്കിലും അന്നൊന്നും അവ അഴിച്ചു നീക്കാൻ കഴിയുന്ന കുരുക്കുകളാണെന്ന് മനസ്സിലായിരുന്നില്ല പക്ഷേ ഇന്നെനിക്ക് മനസ്സിലായോ ഞാൻ സ്വയം ചോദിച്ചു എൻ്റെ സ്വന്തം കുരുക്കുകൾ ഞാൻ അഴിച്ചു നീക്കി കഴിഞ്ഞുവോ ഹൃദയത്തിലെ പഴയ മുറിവ് വീണ്ടും പൊട്ടിച്ചോരകി നീവാൻ തുടങ്ങി എൻ്റെ മനസ്സ് അസ്വസ്ഥമാവുകയാണ് അപ്പോൾ അപ്പോഴാണ് ആ ശബ്ദം കേട്ടത് ആരോ പൊട്ടിച്ചിരിക്കുന്നു ഞാൻ തിരിഞ്ഞു നോക്കി പ്രകാശം പരത്തുന്ന ആ പെൺകുട്ടി ഞാൻ അത്ഭുതപ്പെട്ടില്ല അവളെ ഞാൻ എപ്പോഴും എവിടെയും പ്രതീക്ഷിക്കാറുണ്ട് ഇരുട്ട നിറഞ്ഞു കിടന്നിരുന്ന എൻ്റെ ജീവിതത്തിൽ ഒരു കൊള്ളിമീനിനെ പോലെ അവൾ പെട്ടെന്ന് മിന്നി മായുകയാണ് മായാത്ത രോദനമായി അവൾ അവശേഷിക്കുകയും ചെയ്തു എൻ്റെ ആത്മാവിൽ എന്ന് തന്നെ പറയട്ടെ അവളെ ഞാൻ വീണ്ടും കാണുകയാണ് എൻ്റെ ശരീരത്തിലെ ഓരോ അണവും ത്രസിച്ചു അവളുടെ കൂടെ അവളുടെ അനുജത്തെയും അനുജനുമുണ്ടായിരുന്നു രണ്ടു പേരെയും കൂട്ടി വിരിച്ച നടപ്പാതയിലൂടെ അവൾ നടന്നു വരികയാണ് പാവാടയ്ക്ക് പുറമെ റെയിൻബോ ജെറ്റിന്റെ ഒരു ധാവണ കൂടി അവൾ ചുറ്റിയിരുന്നു അവൾ അല്പം വലുതായിട്ടുണ്ട് ആ പയ്യൻ ചരടിൽ കെട്ടിയ ഒരു തകർ വിമാനം ഉറക്കെ കറക്കിക്കൊണ്ടിരിക്കുന്നു എന്തോ പറഞ്ഞ് അവൾ ഉറക്കെ ചിരിച്ചു വല്ല തമാശയുമായിരിക്കാം അവരുടെ ലോകത്തിൽ തമാശയ്ക്ക് മാത്രമേ സ്ഥാനമുള്ളൂ എൻ്റെ മുമ്പിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ അവളെ നല്ലപോലെ കണ്ടു വിശുദ്ധിയുടെ കണ്ണാടിയായിരുന്നു ആ മുഖം അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും സന്ധ്യയുടെ നേരിയ വെളിച്ചത്തിൽ ആ മരച്ചുവട്ടിൽ ഒരു ശിലാപ്രതിമ പോലെ ഇരിക്കുന്ന എന്നെ കാണുമ്പോൾ അവൾ ഭയപ്പെട്ടു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നെ അവൾ നോക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു പ്രത്യേകിച്ച് കാരണമുണ്ടായിട്ടൊന്നുമല്ല അവൾ എന്നെ നോക്കും അത്ര ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു എന്റെ പ്രതീക്ഷ ശരിയായി അവൾ എന്നെ നോക്കി ഭയം കൊണ്ട് ചൂളിപ്പോകുന്നതിന് പകരം ആ കുട്ടി പുഞ്ചിരിച്ചു അവൾ പേടിച്ചില്ല എന്തിനാണ് പേടിക്കുന്നത് ഞാനും ഒരു മനുഷ്യനല്ലേ പക്ഷേ എത്ര പേരത് അറിയുന്നുണ്ട് സ്വതവേ മനോഹരമായ ആ മുഖം അപ്പോൾ കൂടുതൽ മനോഹരമായി എന്തുകൊണ്ടോ എൻ്റെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു അതിർ ആനന്ദം നിമിത്തമായിരിക്കാം അവൾക്കെന്നെ മനസ്സിലായോ എന്തോ കണ്ണിൽ നിന്നും പറയുന്നതുവരെ ഞാൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു കാറ്റാടിയുടെ ചില്ലകളുടെ ഇടയിലൂടെ ചൂളം വിളിക്കുന്ന കാറ്റും കോട്ടയുടെ പാറക്കെട്ടിൽ വന്നിരിക്കുന്ന തിരയും ആ പെൺകുട്ടിയുടെ പൊട്ടിച്ചിരി ആവർത്തിക്കുകയാണെന്നെനിക്ക് തോന്നി അന്തിച്ചുകപ്പ് പൂർണ്ണമായും മായുകയും ആകാശത്തിൻ്റെ കോണിൽ ഏതാനും നക്ഷത്രങ്ങൾ തെളിയുകയും ചെയ്തു ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റില്ല മഞ്ഞണിഞ്ഞ പർവ്വതത്തിൻ്റെ ചരിവിൽ ധ്യാനലീനനായിരിക്കുന്ന ഒരു യോഗിയെപ്പോലെ ഞാൻ ഈ മരിച്ചുവട്ടിലിരുന്നു ഈറൻ പിടിച്ച അന്തരീക്ഷം ഇരുട്ട് എങ്ങും വിങ്ങി നിൽക്കുന്ന മുഖത കടൽ പോലും തെല്ലടങ്ങിയിരിക്കുകയാണ് ആ പെൺകുട്ടിയെ ആദ്യമായി കണ്ടുമുട്ടിയ ദിവസം ഞാൻ ഓർത്തു നിഗൂഢമായ ഒരു ഉദ്ദേശം ഹൃദയത്തിൽ ഒളിച്ചു വെച്ചുകൊണ്ട് ഇവിടുത്തെ തെരുവുകളിലൂടെ ഞാൻ അലയുകയായിരുന്നു എന്നെ സ്നേഹിച്ചിരുന്ന ഏതാനും ചിലരെ രാവിലെ തന്നെ ചെന്ന് കണ്ടു ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും ഉണ്ടായിരുന്നില്ല എൻ്റെ പെരുമാറ്റം അവരെ അമ്പരപ്പിച്ചു എന്ന് തോന്നുന്നു അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ കണ്ടുപോകാൻ വന്നതാണ് ഒരുപക്ഷെ അടുത്തൊന്നും ഇങ്ങോട്ട് വരാൻ തരപ്പെട്ടുവെന്ന് വരില്ല എൻ്റെ ശബ്ദം അപ്പോൾ ഇടറിയിരിക്കണം എങ്കിലും ഞാൻ പറഞ്ഞതവർ വിശ്വസിച്ചു ഒരിടത്തും സ്ഥിരമായി നിൽക്കുന്നവനല്ല ഞാനെന്ന് അവർക്കറിയാം നടന്ന വഴിയിലൂടെ തന്നെ വീണ്ടും നടന്നു അമ്പലത്തിൻ്റെയും പള്ളിയുടെയും മുൻപിലൂടെ പോയി മൈതാനത്തിൽ കുറേ നേരം ചെന്നിരുന്നു അവിടെ നിന്ന് എഴുന്നേറ്റു വീണ്ടും ചുറ്റുവാൻ തുടങ്ങി ഒരു മുക്കും മൂലയും ഒഴിച്ചു വെച്ചില്ല എല്ലായിടത്തും ചെന്നു ഒടുവിൽ തിയേറ്ററിന്റെ മുന്നിലെത്തി അവിടെ അല്പനേരം വെറുതെ നിന്നപ്പോൾ തോന്നി എന്തുകൊണ്ട് സിനിമ കണ്ടുകൂടാ സിനിമ ഞാൻ എപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നു എന്തിന് അങ്ങനെ സിനിമയെക്കുറിച്ച് മാത്രമായി പറയുന്നു ഈ ലോകത്തിലുള്ള സുന്ദരങ്ങളായ എല്ലാ വസ്തുക്കളും എനിക്കിഷ്ടമായിരുന്നുവല്ലോ സന്ധ്യയോടു കൂടി കളി അവസാനിക്കും അതിനുശേഷം വേണ്ടത്ര സമയമുണ്ട് എവിടെ വേണമെങ്കിലും പോകാം ഹോട്ടലിൽ മുറിയെടുക്കുന്നതിന് ഒരു മുടക്കവുമില്ല വേണമെങ്കിൽ ഞാൻ താമസിക്കുന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകാം അവിടെ എൻ്റെ കിടക്കയിൽ സുഖമായി കിടന്നതിന് ശേഷം ഞാൻ വിഷം കുടിച്ചു മരിക്കുവാൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരുന്നു എങ്ങനെയാണ് അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലെത്തിയത് എന്നതിനെ കുറിച്ച് ഒന്നും തന്നെ പറയുവാൻ എനിക്ക് കഴിയുകയില്ല എൻ്റെ ജീവിതത്തിൽ പിന്നിട്ട ഓരോ നിമിഷവും ഉൾക്കടമായ വിഷാദവും നിരാശയും നിറഞ്ഞതായിരുന്നു എന്നെ നശിപ്പിക്കുവാൻ തക്കം പാർത്തിരിക്കുന്നവരാണ് ഞാൻ കണ്ടുമുട്ടുന്ന ഓരോരുത്തരും എന്നായിരുന്നു എൻ്റെ വിശ്വാസം അതിനാൽ ഞാൻ എല്ലാവരെയും വെറുക്കുകയും ഭയപ്പെടുകയും ചെയ്തു സംശയത്തിൻ്റെ പടർന്നു കത്തുന്ന ഒരു പന്തം ഹൃദയത്തിൽ സദാ ആളിക്കൊണ്ടിരുന്നു എങ്കിലും കുറച്ചുപേരെ എല്ലാം മറന്ന് സ്നേഹിക്കുകയുണ്ടായി അവർക്കും എന്നെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല ജീവിതം ദുസ്സഹമായി തീർന്നു എൻ്റെ ബാല്യം ആനന്ദം നിറഞ്ഞ ഒരു സ്വപ്നം പോലെ കഴിഞ്ഞ ഒന്നായിരുന്നില്ല അന്നേ തുടങ്ങിയിരുന്നു ആ വീർപ്പുമുട്ടൽ ഒടുവിൽ സഹിച്ചിരിക്കുവാൻ അല്പം പോലും കഴിയുകയില്ല എന്ന ഘട്ടം വന്നപ്പോൾ ആത്മഹത്യ ചെയ്യുവാൻ ഉറച്ചു മരണത്തോടുകൂടി ഏത് വേദനയാണ് അവസാനിക്കാത്തത് അന്ന് വിഷം നിറച്ച ഒരു കുപ്പിയുമായി തിയേറ്ററിൽ ചെന്നിരുന്നപ്പോൾ ഞാൻ സ്വയം പറഞ്ഞു നീ മരിക്കണം എന്നാലേ നിനക്ക് സുഖവും സ്വാതന്ത്ര്യവും ലഭിക്കുകയുള്ളൂ ഏറ്റവും പുറകിലുള്ള സീറ്റിലായിരുന്നു ഞാനിരുന്നത് മാറ്റിനി ആയതിനാൽ ആളുകൾ കുറവായിരുന്നു ഞാനതിൽ സന്തോഷിച്ചു ഒരലട്ടും കൂടാതെ പണം കാണാമല്ലോ കളി തുടങ്ങാറായപ്പോഴേക്കും ഒരു പെൺകുട്ടിയും അവളുടെ പിന്നാലെ രണ്ട് ചെറിയ കുട്ടികളും കടന്നു വന്നു അവർ വന്നതുതന്നെ വലിയ ശബ്ദമുണ്ടാക്കിക്കൊണ്ടായിരുന്നു സാധാരണ കുട്ടികളിൽ കാണാനുള്ള ഉത്കണ്ഠയോ പരിഭ്രമമോ ഒന്നും തന്നെ അവരിൽ കണ്ടില്ല ആ പെൺകുട്ടി ഒരു മൂളിപ്പാട്ട് പാടി തിയേറ്റർ മുഴുവൻ അലക്ഷ്യമായി കണ്ണോടിച്ചു അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു ദൈവമേ ആ കുട്ടികളെ എൻ്റെ അടുക്കലേക്ക് അയക്കരുതേ ഈ അവസാന നിമിഷങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന സമാധാനം അവർക്കെടുത്തും ഈ തിയേറ്ററിൽ വേണ്ടത്ര സ്ഥലമുണ്ട് എവിടെയെങ്കിലും പോയാൽ അവരിരിക്കട്ടെ ഇവിടെ മാത്രം വേണ്ട ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ അവൾ എൻ്റെ അരികിലായി വന്നിരുന്നു അവളുടെ പിന്നാലെ ആ രണ്ട് ചെറിയ കുട്ടികളും ഞാൻ അങ്ങോട്ട് നോക്കിയതേയില്ല എന്നെ ബുദ്ധിമുട്ടിക്കുവാനല്ലെങ്കിൽ പിന്നെ എന്തിനവർ എൻ്റെ അടുക്കൾ തന്നെ വന്നിരുന്നു ആ പെൺകുട്ടി തൻ്റെ അനിയത്തിയോടും അനുജനോടും കലബില ഇന്ന് തമിഴും മലയാളവും കലർന്ന ഭാഷയിൽ സംസാരിക്കുവാൻ തുടങ്ങി വലിയ ധൃതിയിലായിരുന്നു സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് നിർത്തി ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ രണ്ടുവരി മൂളുന്നതിലും അവൾ വലിയ മിടുക്കു കാണിച്ചു ഇടയ്ക്കിടെ ഒരു കാട്ടുചോല പാറക്കെട്ടിൽ ചെന്നിടിച്ചു പോലെ പൊട്ടിച്ചിരിക്കുകയും ചെയ്തു സിനിമ ആരംഭിച്ചു ടെക്സാസിലെ വിശാലമായ പുൽമൈതാനങ്ങളിലൊന്നിൽ തങ്ങൾ സ്നേഹിക്കുന്ന പെണ്ണിനു വേണ്ടി ചോര ചീന്തുവാൻ രണ്ട് ചെറുപ്പക്കാർ തയ്യാറായി നിൽക്കുന്നു വെടി പൊട്ടുന്നു മനുഷ്യർ പിടഞ്ഞു വീഴുന്നു കുതിരകൾ പായുന്നു ആയിരക്കണക്കിലുള്ള പശുക്കളെ ശത്രുക്കൾ തെളിച്ചു കൊണ്ടുപോകുന്നു എൻ്റെ അടുത്തിരിക്കുന്ന പെൺകുട്ടിയും അപ്പോൾ ടെക്സാസിലെ ഗോശാലയിലായിരുന്നു അവൾക്ക് സ്വസ്ഥത തീരെ ഉണ്ടായിരുന്നില്ല ഒരു കുതിര മറിഞ്ഞു വീണപ്പോൾ ഉള്ളിൽ തട്ടിയ വ്യസനത്തോടെ അവൾ പറഞ്ഞു പാവം ഡേവിഡ് ഫരേറയുടെ ബീവസ്സമായ മുഖം ക്ലോസപ്പിൽ കണ്ടപ്പോൾ അവൾ പറഞ്ഞുപോയി ആയ അങ്ങനെ പറഞ്ഞ് അവൾ സീറ്റിൻ്റെ പിറകിലേക്ക് വലിഞ്ഞു ഏതോ ഒരു അക്രമിയുടെ കൈക്ക് വെടികൊണ്ടപ്പോൾ അവൾ എന്നു പിടിച്ചുകുലുക്കി സഭാഷ് അങ്ങനെ വേണമല്ലേ യാതൊരു സ്തോഭവും പ്രകടിപ്പിക്കാതെ തിരുശീലയിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ എനിക്ക് ആശ്ചര്യം തോന്നി ചൈതന്യത്തിൻ്റെ ഒരു സ്ഫുലിംഗമാണ് ആ പെൺകുട്ടി ആ കുട്ടിയുടെ നേരെ ഉണ്ടായിരുന്ന നീരസം പതുക്കെ പതുക്കെ നീങ്ങിപ്പോയി അവൾ കൈക്ക് പിടിച്ച് ചോദിച്ചു നിങ്ങൾ എനിക്കിതിൻ്റെ കഥ പറഞ്ഞു തരുമോ ഞാൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി അവളുടെ മൂക്കൂത്തിയിലെ വൈരം പോലെ തന്നെ അവളുടെ മുഖവും തിളങ്ങുന്നു പറയൂ എനിക്ക് പറഞ്ഞു തരില്ലേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഞാനിക്കൊല്ലം ആറാം ഉള്ളൂ അപ്പോൾ എനിക്കുണ്ടായ സന്തോഷം ആദ്യമായാണ് ഒരു കുട്ടി എന്നോട് അത്ര സ്നേഹത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി ഒരു കാര്യം ആവശ്യപ്പെടുന്നത് ഞാനിട്ടിരിക്കുന്ന കുപ്പായം വില കുറഞ്ഞതും കീറിയതുമായിരുന്നു ഞാൻ മുടി ചെയ്യയിട്ടില്ല ഷേവ് ചെയ്തിട്ടുമില്ല എന്നിട്ടും ഒരു ഇംഗ്ലീഷ് സിനിമയുടെ കഥ പറഞ്ഞു കൊടുക്കുവാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് ആ പെൺകുട്ടിക്ക് തോന്നിയല്ലോ ഒരിക്കൽ അമ്മയുടെ കൂടെ ആസ്പത്രിയിൽ പോയപ്പോൾ ഒരു നഴ്സ് ചോദിച്ചത് ഞാൻ ഓർത്തു മകനാണല്ലേ അമ്മ പറഞ്ഞു അതെ ബീഡിപ്പണി ആയിരിക്കും അല്ലേ അമ്മയ്ക്ക് എന്തെങ്കിലും പറയുവാൻ കഴിയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു അതെ പക്ഷെ ആ നഴ്സ് പ്രായം ചെന്നവളായിരുന്നു എൻ്റെ അരികിൽ എൻ്റെ കഴിവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കൊച്ചു പെൺകുട്ടിയാണ് എന്നും സൂര്യപ്രകാശവും പനിനീർ പൂക്കളുമുള്ള ഒരു ലോകത്തിലാണ് അവൾ ജീവിക്കുന്നത് അവിടെ ഇരുട്ടുമൂടി മുള്ള നിറഞ്ഞു കിടക്കുന്ന മൂലകളെയില്ല ഞാൻ അവൾക്ക് കഥ പറഞ്ഞു കൊടുത്തു കളി പകുതി കഴിഞ്ഞപ്പോൾ ഞാൻ കേൾക്കുവാൻ വേണ്ടി അവൾ മനോഹരമായ ഒരു പാട്ട് പാടി അതിലെ രണ്ടു വരി ഇങ്ങനെയായിരുന്നു പാട്ട് അസലായി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുകയുണ്ടായി എൻ്റെ അച്ഛനും പാട്ട് വലിയ ഇഷ്ടമാണ് അനുജൻ്റെ കീശയിൽ നിന്നും ഒരു ചോക്ലേറ്റ് പാക്കറ്റ് എടുത്ത് അവൾ പൊളിച്ചു എനിക്ക് തന്നു മരിക്കാൻ പോകുന്ന എനിക്കാണ് അവൾ ചോക്ലേറ്റ് സൽക്കരിക്കുന്നതെന്ന് നിർത്തപ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല ഞാൻ പറഞ്ഞു വേണ്ട കുട്ടി എനിക്ക് വേണ്ട എങ്കിലും അവൾ വിട്ടില്ല അതെന്താ നിങ്ങൾ ചോക്ലേറ്റ് തിന്നില്ലേ നിങ്ങൾക്കിഷ്ടമല്ലേ എനിക്കിഷ്ടമാണ് അമ്മ എപ്പോഴും എനിക്ക് ചോക്ലേറ്റ് തരും നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് ചോക്ലേറ്റ് തരാറുണ്ടോ എൻ്റെ അമ്മ എനിക്ക് ചോക്ലേറ്റ് തരാറുണ്ടോ എന്ന് ഒരുപക്ഷേ അവൾ വിചാരിച്ചിരിക്കും ഞാനും ഒരു കുട്ടിയാണെന്ന് അവളുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ചോക്ലേറ്റ് ചെന്നു സിനിമ അവസാനിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇപ്പോഴൊന്നും തീരണ്ടായിരുന്നു ഞങ്ങൾ പുറത്തിറങ്ങി സന്ധ്യ ആകാറായിരിക്കുന്നു അവൾ ചോദിച്ചു നിങ്ങളിനി എപ്പോഴാണ് സിനിമയ്ക്ക് വരിക ഞാനൊന്നും പറഞ്ഞില്ല അടുത്ത ആഴ്ച വരുമോ എന്താ വരാൻ കഴിയില്ലേ എനിക്ക് തമാശ തോന്നി ഞാൻ പറഞ്ഞു അമ്മ സമ്മതിച്ചാൽ വരും അവൾ പൊട്ടിച്ചിരിച്ചു അമ്മയോട് പറയണം ഞാനും വരുന്നുണ്ടെന്ന് എനിക്ക് ചിരിക്കുവാൻ കഴിഞ്ഞില്ല അനുജത്തെയും അനുജനും പോകാൻ തിരക്ക് കൂട്ടുകയാണ് ആ പെൺകുട്ടിയെ വിട്ടുപിരിയുന്നതിൽ എനിക്ക് സങ്കടം തോന്നി അവൾ പറഞ്ഞു ഞാൻ കാത്തിരിക്കും ഞാൻ വെറുതെ മോളി ഓ ചിരിയോ ഗുഡ് ബൈ ആ കുട്ടികളെയും കൂട്ടി അവൾ പോയി ഞാൻ അവളെ തന്നെ നോക്കി നിന്നു അവൾ വളർന്നു വലുതാകുന്നതും വിവാഹിതയാകുന്നതും ഞാൻ കണ്ടു എൻ്റെ ഹൃദയം വേദനിച്ചു ഞാൻ ഏകാകിയാണ് ഞാൻ ദുഃഖിതനാണ് പക്ഷേ അടുത്ത നിമിഷം തന്നെ ഞാൻ ഓർമ്മിച്ചു ആ കുട്ടി സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവർ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവളാണ് ഞാൻ തനിച്ച് വീട്ടിലേക്ക് നടന്നു ഒരു ഇരുട്ടറയിൽ ഏറെ നേരം ശ്വാസം മുട്ടിക്കിടന്നതിന് ശേഷം തുറന്ന ഒരു മൈതാനത്തിലേക്ക് കടന്നു ചെന്ന പോലെയുള്ള ഒരു അനുഭവം മനസ്സിൽ ഞാൻ അറിയാതെ തന്നെ ഒരു മഹത്തായ പരിവർത്തനം നടക്കുകയായിരുന്നു അന്ന് രാത്രി ഞാൻ വിഷം കുടിച്ചു മരിച്ചില്ല അതിനുശേഷം ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു ഞാൻ വീണ്ടും പഴയ പോലെ ഒരിടത്തും സ്ഥിരമായി നിൽക്കാതെ കഴിഞ്ഞുകൂടുകയാണ് ഇപ്പോൾ മറ്റുള്ളവർ എന്താണ് എന്നെപ്പറ്റി പറയുന്നതെന്ന് അറിയുവാൻ ഞാൻ ആഗ്രഹിക്കാറില്ല എന്ത് വേണമെങ്കിലും പറയാം ഒരാക്ഷേപവുമില്ല കഴിഞ്ഞു പോയതൊക്കെ ഒരു പുക പോലെ മാത്രമേ കാണുവാൻ കഴിയുന്നുള്ളൂ അതിൽ യുക്തിക്ക് യാതൊരു സ്ഥാനവുമില്ല ഒരു സമാധാനമേ ഉള്ളൂ മനുഷ്യൻ്റെ ജീവിതത്തിൽ യുക്തിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത പലതും സംഭവിക്കാറുണ്ടല്ലോ മഞ്ഞ നല്ല പോലെ വീണ് തുടങ്ങി ഞാൻ പോവുകയാണ് പ്രകാശം പരത്തുന്ന ആ പെൺകുട്ടിയെ വീണ്ടും കണ്ടുമുട്ടാതിരിക്കില്ല ഒരു പക്ഷേ നാനൂറോ അഞ്ഞൂറോ കൊല്ലങ്ങൾക്ക് ശേഷമായിരിക്കാം ഞാൻ അടക്കമുള്ള എല്ലാ മനുഷ്യരും വഴിത്തിരിവിൽ സംശയിച്ചു നിൽക്കുകയുമായിരിക്കും അപ്പോഴാണ് നീ പൊയ്ക്കളയരുതേ മരണത്തിൻ്റെ വക്കിൽ നിന്നും ആ മനുഷ്യനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയ പ്രകാശം പരത്തുന്ന ആ പെൺകുട്ടിയെ ജീവിത വഴിയിൽ ഇനിയും കണ്ടുമുട്ടാതിരിക്കില്ല